സേനാപതി സർവീസ് സഹകരണ ബാങ്ക് ഡ്രയറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബാങ്ക് പ്രസിഡന്റിനെ അടക്കം നടപടിയെടുത്തത് തങ്ങളെ അറിയിച്ചിട്ടില്ലെന്ന് നടപടി നേരിട്ട ബാങ്ക് പ്രസിഡന്റ് ബിനോയ്. ആക്രമണത്തിന് ആദ്യം നേതൃത്വം നൽകിയത് ഡ്രയർ കൈയടക്കി വെച്ചിരിക്കുന്ന ബോർഡ് മെമ്പറാണെന്നും കെട്ടിടവും ഡ്രയറും സ്ഥലവും കൈയടക്കുന്നതിനുള്ള നീക്കമാണ് ഇയാൾ നടത്തുന്നത്. ഇയാൾക്ക് അനുകൂലമായ നിലപാടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സ്വീകരിക്കുന്നതെന്നും ബാങ്ക് പ്രസിഡന്റ് ബിനോയ് പറഞ്ഞു.
ബാങ്കുമായി ബന്ധപ്പെട്ട് ഡ്രയറുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലാണ് ഇപ്പോൾ മണ്ഡലം കമ്മിറ്റി നടപടിയെടുത്തിരിക്കുന്നത്. അപ്പം ഇത്തരമൊരു അച്ചടക്ക നടപടി എന്നാണ് മണ്ഡലം കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത്. എന്താണ് അതിനകത്ത് നിങ്ങൾക്ക് പറയാനുള്ളത്?
അച്ചടക്ക നടപടി ഞങ്ങൾ ഈ ഡ്രയർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിനും ബെന്നി ഇത് 5 വർഷം 5-6 വർഷമായി കൈയടക്കി വെച്ചിരിക്കുന്നതുമാണ്. അതിനെതിരെ ഞങ്ങൾ കോടതി ഞങ്ങൾക്ക് ഇഞ്ചക്ഷൻ ഓർഡർ ഇവൻ വാങ്ങി വാങ്ങി ഞങ്ങൾ ഭരണ ബാങ്കിനും സ്ഥാപനത്തിനുമെതിരെ ഞങ്ങൾക്കുമെതിരെ ഇഞ്ചക്ഷൻ ഓർഡർ എടുത്തു. അത് നിയമപരമായി ഞങ്ങൾ കോടതിയിൽ പോയി വെക്കേറ്റ് ചെയ്തു. വെക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്നോട് നാളെ 5 വർഷം അവൻ അവധി കൊടുത്ത് കായ ഉണങ്ങരുതെന്നും പറഞ്ഞ്. അപ്പോൾ അവൻ വീണ്ടും കായ ഉണങ്ങുകയും അപ്പോൾ അതിനെ ഇനി കായ എടുക്കരുത്, വെക്കേറ്റ് ചെയ്ത് ഇങ്ങനെ കിട്ടിയിരിക്കുന്നു നിയമപരമായി. അവിടെ ചെന്ന് ഞങ്ങൾ പറയാൻ ചെന്ന് ഞങ്ങൾ എന്നെയും ആദ്യം രണ്ട് പേരാണ് ഇത് കായ എടുക്കരുതെന്ന് പറഞ്ഞ് ചെന്ന് അവർ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ എടുക്കരുതെന്ന് പറഞ്ഞത്. തുടർന്ന് ഇവൻ വന്ന് അവരെ വടിക്കൊണ്ട് അടിക്കുകയും പിന്നെ എന്നെ വിളിച്ച് വരുത്തി ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ പിടിച്ച് അവൻ തള്ളുകയൊക്കെയായിരുന്നു. അവിടെ ഉണ്ടപ്പിടുത്തായിരുന്നു. ഞാൻ പിന്നെ പിടിച്ച് മാറ്റുകയായിരുന്നു ചെയ്തത് എല്ലാം. അതുവഴി അത് വടിയെടുത്ത് അടിക്കുക, എന്റെ തലയ്ക്ക് അടിക്കാൻ നേരെ വരികയൊക്കെയായിരുന്നു ചെയ്തത്. ഇത് മണ്ഡലം കമ്മിറ്റിക്ക് നമ്മളോട് ഇതുവരെ ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടുമില്ല, നമ്മളെ ഈ നിർദ്ദേശം തന്നിട്ടുമില്ല.
നോട്ടീസൊന്നും തന്നിട്ടില്ല? ഈ ചോദിച്ചിട്ടില്ല.
നോട്ടീസൊന്നും വിശദീകരണം ഇതുവരെയും ചോദിച്ചിട്ടില്ല. അവർ വാർത്താ സമ്മേളനം വിളിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന് നമ്മളെ പുറത്താക്കിയെന്ന് പറയുന്നു.
ഔദ്യോഗികമായിട്ട് നിങ്ങളെ അറിയിച്ചിട്ടില്ല?
അറിയിച്ചിട്ടുമില്ല. എന്നെ ഔദ്യോഗികമായിട്ട് ഞങ്ങളുടെ മെമ്പർമാരൊന്നും അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാനും പാടില്ല ഈ കേസ്.
ഇക്കാര്യത്തിൽ എന്തായിരിക്കും നിങ്ങൾ മുമ്പോട്ടുള്ള നിലപാട്?
ഞങ്ങൾ മുമ്പോട്ട് ഞങ്ങളുടെ ഡ്രയറിനെ കുറിച്ചുള്ള ഞങ്ങൾ പാർട്ടിയെ ഈ ഡ്രയർ സർവീസ് സഹകരണ ബാങ്ക് നന്നാക്കുക എന്നുള്ള ലക്ഷ്യമേ ഉള്ളൂ നമുക്ക്. നമ്മൾ പാർട്ടി അതെന്ന് വെച്ച് പറയുവാണെങ്കിൽ നമ്മളത് ചെയ്യും. ഇത് അല്ലെങ്കിൽ ഇത് പ്രസ്ഥാനം ഒരു ആളുടെ കുത്തകയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത് ഈ സ്ഥലം, ഈ കെട്ടിടവും സ്ഥലവും ഇവന്റെ പേരിലേക്കാവുന്ന രീതിയിലാണ്. ഇവൻ ഒഴിയോ ഇല്ല, നിയമപരമായിട്ട് ഇവൻ നടത്തിക്കൊണ്ട് പോവുകയാണ്. ഇനി ഇത് JR വരെ വന്ന് രജിസ്ട്രാർ വന്ന വരെ ഇത് തീർപ്പിന് വെച്ചിട്ടും അവൻ ഇഞ്ചക്ഷൻ ഓർഡർ എടുത്തത്. JRനെ കൊണ്ട് തന്നെ ഈ ഒരു ഇത് നിയമപരമായിട്ട് ഇത് പൂട്ടിക്കുക എന്നുള്ള ലക്ഷ്യമേ ഉള്ളൂ.
നിയമപരമായിട്ട് ഇത് ബാങ്കിന്റെ അധീനതയിലേക്ക്
അതിനായിട്ട് ബാങ്കിന്റെ ഇപ്പോഴും ബാങ്കിന്റെ പ്രസ്ഥാനം ആയിട്ടാണ് കോടതി വിധിച്ചേക്കണത്. ഇപ്പം ഇത് ബാങ്കിന്റെ തന്നെയാണ്. അപ്പോൾ കോടതി ഇനിയിപ്പം ബാങ്കിനാണ് ഇതിന്റെ അധികാരം.